നടി രസ്നയെ നിങ്ങൾ മറക്കരുത്, താരത്തിന് സംഭവിച്ചത് ഇതാണോ? വളരെ വേഗത്തിൽ ക്ലച്ച് പിടിച്ചതാണ് രസ്ന എന്ന താരത്തിന് സീരിയൽ മേഖല. ആളുകൾക്ക് ആ തടിച്ചിക്കുട്ടിയെ നല്ല ഇഷ്ടവുമായിരുന്നു. പാരിജാതം എന്ന സീരിയലിലൂടെ ഇരട്ട വേഷം, അരുണ, സീമ എന്നീ കഥാപാത്രങ്ങളായി താരം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആരാധകർക്ക് പ്രിയങ്കരിയായി. സിനിമയിൽ അതിഥിവേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് കാര്യസ്ഥൻ, വെള്ളരിപ്രാവിന്റെ ചങ്ങാതി, ചോക്ലേറ്റ് എന്നീ സിനിമകളിൽ നായകന്റെ സഹോദരി വേഷം മതിയായിരുന്നു രസ്നയ്ക്ക് സിനിമകൾ. കാരണം സീരിയൽ രംഗത്തെ തിരക്കൊഴിഞ്ഞിട്ട് വേണ്ടേ സിനിമയിൽ അഭിനയിക്കാൻ. വേളാങ്കണ്ണി മാതാവ്, നന്ദനം, വധു, ഇന്നലെ, സിന്ദൂരച്ചെപ്പ്, പൊന്നുപോലൊരു പെണ്ണ് എല്ലാം ജനപ്രിയ സീരിയലുകൾ. നല്ല റേറ്റിംഗിൽ ഹിറ്റായപ്പോൾ രസ്നയെന്ന തടിച്ചിക്കുട്ടി തടി കുറച്ച് സ്ലിം ബ്യൂട്ടിയായി ആരാധകരെ ഞെട്ടിച്ചു. എന്നാൽ ഒരു പ്രമുഖ നിർമ്മാതാവിനൊപ്പം ബന്ധം പുലർത്തിയ രസ്ന ആ ബന്ധത്തിൽ ഗർഭിണിയാണെന്ന വാർത്ത വന്നിരുന്നു. അതിനെതിരെ താരം രംഗത്ത് വന്നില്ല. മാത്രമല്ല ശേഷം സീരിയലുകളിൽ നിന്ന് ഒളിവിൽ പോവുകയും ചെയ്തത്രേ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ തടവിലാണെന്നാണ് കേൾക്കുന്നത്. ആദ്യം താരം പറഞ്ഞത് ഫാദർ ഗൾഫിലാണെന്നായിരുന്നു. പിന്നീട് പറഞ്ഞു കുടുംബം ഉപേക്ഷിച്ച് പോയതാണെന്ന്. പാവം സഹോദരിയെ ആ സാഹചര്യം മുതലെടുത്താവും ഒന്നുമല്ലാതാക്കിയത്. എന്തായാലും എവിടെയാണെങ്കിലും രസ്ന നല്ല സൗഭാഗ്യവതിയായി തിരിച്ചെത്തട്ടെ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.